ഹലോ ഗൈസ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് നമ്മുടെ ഫാൻ വന്നിട്ടുണ്ട്. ഇതൊരു സാധാരണ സീലിംഗ് ഫാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും ഇതിൻ്റെ ഇൻസ്റ്റാളേഷനുമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ റാംബോക്കുട്ടനോട് ഉറങ്ങുന്നുണ്ട്, അവനെയും കൂടെ എണീപ്പിച്ച് അവൻ്റെയും കൂടെ ഒരു പ്രസൻസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. മൊത്തമല്ല, ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിൽ വന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ വാറണ്ടി കാർഡ് കിട്ടും. വാറണ്ടി ഒരു മാസമേ ഉള്ളൂ. ഒരു മാസമുള്ളതുകൊണ്ട് ഫാൻ അത്ര മോശം ഫാനൊന്നുമല്ല. കാരണം മുമ്പ് നമ്മൾ ഈ ഒരു സെയിം ഫാൻ ഓർഡർ ചെയ്തിട്ട് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇതതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പും കാര്യങ്ങളാണ് കേട്ടോ. അടുത്ത് വരുന്ന അതിൻ്റെ കപ്പാണ്. രണ്ട് കപ്പുണ്ട്, താഴെയും മുകളിലും. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പിന്നെ അതിൻ്റെ ആ ഒരു റോഡ് ഒരടി നീളം ഉണ്ടാവും അത് ഏകദേശം. സെൻട്രലാണ് നമ്മുടെ ഫാൻ ഇരിക്കുന്നത്, ഫാൻ മോട്ടർ. ഇത് ആ ലീഫിൽ വരുന്ന ഒരു ഒരു ഡെക്കറേഷൻ ഐറ്റമാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെയാണത്. സെൻട്രലാണ് നമ്മൾ മോട്ടർ ഇരിക്കുന്നത്. ഈ ഒരു പെട്ടിക്കകത്താണ് ലീഫ് ഇരിക്കുന്നത്. ഇതാണ് ഫാൻ്റെ ലീഫ്. നമ്മൾ വീണ്ടും വീടിനകത്തേക്ക് വന്നു. ഇതാണ് ഫാൻ്റെ ലീഫ്, മൂന്നെണ്ണം ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് സ്റ്റാർഡം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫാൻ ഫാൻ മോട്ടറാണത് കണ്ടോ. നല്ല നേരത്തെ കാണിച്ച ഒരു ഡെക്കറേഷൻ ഐറ്റം ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂസാണ് കേട്ടത്. ലീഫിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി ലീഫ് ഫിറ്റ് ചെയ്യണം ഫാനിൽ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലീഫ് ഫിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് ഉണ്ടോ ഈ ഒരു കളറിലുള്ള വാഷറാണ്. അതൊരു വാഷർ പോലെ ആക്ട് ചെയ്യണ ഒരു ഒരു പാക്കിംഗ് കേട്ടോ. അത് മിസ്സാകാതെ അതിൻ്റെ മുകളിൽ തന്നെ വെച്ച് നമുക്ക് ഈ ഒരു ലീഫ് ഫിറ്റ് ചെയ്യാം, സ്ക്രൂ ചെയ്യാം, ടൈറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ ലീഫ് കുറച്ചധികം ചെരിവുള്ള സ്ഥലത്തേക്ക് ചെരിഞ്ഞിരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ കാറ്റ് കിട്ടില്ല എത്ര സ്പീഡ് കറങ്ങിയാലും. അപ്പോൾ എങ്ങനെയാണ് എന്താ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. അപ്പോൾ നമ്മൾ മൂന്ന് ലീഫും മര്യാദയ്ക്ക് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു റോഡ് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കണക്ഷൻ ചെയ്യാനുള്ള വയറും ഇൻസേർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ രണ്ട് കപ്പും കൂടെ ഫിറ്റ് ചെയ്യണം. ഈ ഒരു റോഡിലാണ് ഫാൻ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു കീറിയ ഭാഗം താഴെ വരണം കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കണം, എന്നാലേ നന്നായിട്ട് ടൈറ്റ് ആവും. അല്ലെങ്കിൽ ഫാൻ ഷെയ്ക്കായി എപ്പോഴും ആടിക്കൊണ്ടിരിക്കും. റോഡ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു മുകളിലെ ഹോളിൽ കൂടെ വയർ ഇൻസേർട്ട് ചെയ്യണം. എന്നിട്ട് ആ താഴെ കൂടെ എടുക്കണം. അതിന് മുന്നേ നമ്മൾ ഈ കപ്പ് കയറ്റി ഇടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വയറ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കപ്പ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ കപ്പ് ഇൻസേർട്ട് ചെയ്യണം, രണ്ട് കപ്പ് ഇൻസേർട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് വയർ ഇടേണ്ടത്. ഇപ്പം നമ്മൾ ആ റോഡിൽ കപ്പും വയറും ഇൻസേർട്ട് ചെയ്തു. ഇനി ഇതുപോലെ വെച്ചിട്ട് കണക്ഷൻ കൊടുക്കുകയും വേണം. അതുപോലെ ഈ ഒരു റോഡ് ഫാനിലേക്ക് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുകയും വേണം കേട്ടോ. ഇപ്പോൾ നമുക്ക് കിട്ടിയ ബോൾട്ടിൻ്റെയൊക്കെ കിറ്റിൽ അഴിച്ചെടുക്കുക. അതൊരു ക്വാർട്ടർ പിൻ വരും, ആ പിൻ അഴിച്ച് വയ്ക്കുക, അത് മിസ്സാകരുത്. ഈ നട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ആ ഒരു ക്വാർട്ടർ പിന്ന് നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. നട്ട് അഥവാ ലൂസായി പോയി കഴിഞ്ഞാൽ താഴേക്ക് വീഴാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ റോഡ് ഫിറ്റ് ചെയ്യുക, ബോൾട്ട് ഇടുക, അതുപോലെ ആദ്യം വാഷർ ഇടുക, പിന്നെ നെട്ട് ഇടുക. നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ക്വാർട്ടർ പിന്നും കൂടെ ആ ഒരു ചെറിയൊരു ഹോളിൽ, ബോൾട്ടിലൊരു ഹോളുണ്ടാവും, അതിൽ തിരുകി കൊടുക്കണം. അതൊരിക്കലും മിസ് ചെയ്യരുത്.
ഓ, ഭയങ്കര സാധനമാണ്.
അത് കഴിഞ്ഞാൽ ഫാനിൻ്റെ ഈ മോട്ടറിലേക്ക് ചെറിയൊരു കുഞ്ഞ് കണക്ടർ കാണാം. അതെ, ഈ കാണുന്നതാണ്. ആ കണക്ടറിലേക്ക് നമ്മളിട്ട ആ വയറിൻ്റെ എൻഡ് കണക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ താഴത്തെ ബോൾട്ട് ഫിറ്റ് ചെയ്തു, കണക്ഷൻ കൊടുത്തു. ഇനി മുകളിൽ ഉള്ള ആ ഒരു ഫിറ്റിങ് ഫിറ്റ് ചെയ്യണം. സെയിം അതേപോലെ തന്നെ അഴിക്കുക, ക്വാർട്ടർ പിന്ന് മാറ്റി വയ്ക്കുക. ആ ഒരു താഴ്ഭാഗത്തും ബുഷുള്ള ഭാഗം മുകളിലും അല്ലാത്ത ഭാഗം താഴെയും വരണം, റോഡിലും വരണം. അതേപോലെ വേണം ഫിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് നമ്മളെ ടെറസിൻ്റെ ഹുക്കിൽ മാച്ചാകില്ല. ഈ ഒരു കണ്ടീഷൻ കറക്റ്റായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഫാൻ ഫാൻ കറങ്ങുമ്പോഴൊക്കെ ഷെയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ചില സ്ഥലത്ത് ഞാൻ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്, അത് അതേപോലെ തന്നെ എല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫാൻ എപ്പോഴും ഓടുമ്പോൾ ആടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ ഒരു താഴ്ഭാഗം ഏകദേശം ഒരു കുറച്ച് ഹാൻഡ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഇത് രണ്ട് ഭാഗവും മുകളിൽ കയറ്റി ഫിറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും ടൈറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ആ ഒരു ചെറിയൊരു ലൂസിൽ വെക്കണം എപ്പോഴും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി ഈ റബ്ബർ ബുഷ് നമ്മളെപ്പോഴും കയ്യിൽ വെക്കണം, ഇത് മിസ്സാകരുത്. ഇത് ഫാൻ ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു റബ്ബർ ബുഷും ബോൾട്ടും നട്ടും ആ ഒരു ക്വാർട്ടർ പിന്നും നമ്മുടെ പോക്കറ്റിൽ തന്നെ വെക്കണം. ഒറ്റയ്ക്ക് അങ്ങനെ ഈ ഫാൻ ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് ഈ ഒരു വീഡിയോ തന്നെ. അപ്പോൾ ഇത് കറക്റ്റ് ഇതെല്ലാം മിസ്സാകാതെ കയ്യിൽ വെച്ചിട്ട് വേണം ഫാൻ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. നമുക്ക് ഫാൻ ഫിറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതുപോലുള്ളൊരു എ ലാഡർ ഉപയോഗിച്ചിട്ട് നല്ല സെക്യൂർ ആയിട്ട് നിന്നിട്ട് വേണം ഈ ഒരു ഫാൻ ഫിറ്റ് ചെയ്യാനായിട്ട്. വേറെ ആളുടെ സഹായം ഇല്ലാതെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഒരു ലാഡർ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് ദേ നമ്മുടെ ഈ റബ്ബർ ബുഷ് ഇതിടാൻ ഒരിക്കലും മറക്കരുത്. ഫാൻ ഓടുമ്പോൾ ആടാതിരിക്കാനും ടൈറ്റിനും വേണ്ടിയാണ് ഇതിടുന്നത്. ഓക്കെ, ഇതിട്ടതിന് ശേഷം ആ ഒരു ബോൾട്ട് അപ്പുറത്തോട്ട് ഇട്ടതിന് ശേഷം പിന്നെ വാഷർ ഇടുക, നട്ട് ഇടുക, പിന്നെ ക്വാർട്ടർ പിൻ ഇടുക. എന്നിട്ട് സെറ്റ് ചെയ്യുക, നല്ല ടൈറ്റാക്കി വെക്കുക. ഇപ്പോൾ ഫാൻ നമ്മൾ ഫിറ്റാക്കി. ഒരെണ്ണത്തിൽ ക്വാർട്ടർ പിൻ ഇടാണ്ട്, അത് ഞാൻ ഇട്ടോളാം. അപ്പോൾ നിങ്ങൾ രണ്ടും നന്നായിട്ട് ഇടുക. എന്നിട്ട് ഈ ഒരു വയർ ഈ ഒരു കണക്ടറിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ വയറൊക്കെ കണക്ട് ചെയ്ത് കപ്പൊക്കെ മുകളിലേക്ക് പൊക്കി വെച്ച് താഴേക്ക് പതിയെ ഇറങ്ങുകയാണ്. ഇനി നമുക്ക് ഫാൻ ഒന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം.
പൊളി.
ഇപ്പോൾ ഫാൻ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്, പക്ഷേ കാറ്റ് നന്നായിട്ട് കുറവാണ് ലഭിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം.
ഗൈസ്, ഇത് കണ്ടോ, ചില നമ്മൾ ഫാനുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചില ഫാനുകൾക്ക് മാത്രമേ ആ ഒരു പ്രശ്നമുള്ളൂ. ഈ ഒരു ലീഫിൻ്റെ ഡിസൈൻ അനുസരിച്ച് ഈ രണ്ട് നമ്മൾ ഫിറ്റ് ചെയ്ത ഈ രണ്ട് സ്ക്രൂ കണ്ടോ, ഇതിനകത്ത് ഒരു വാഷർ മോഡലും ഇതിൻ്റെ ഒരു വാഷർ ഈ ലീഫിൻ്റെ താഴെയാണ് ഇട്ടിരിക്കുന്നത് ഞാൻ. അതല്ലെങ്കിൽ കാറ്റ് കിട്ടത്തില്ല കേട്ടോ, എത്ര സ്പീഡ് കറങ്ങിയാലും കാറ്റ് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ഡിസൈനിൽ ലീഫ് ചെരിവ് കൂട് കുറച്ച് കൂടുതൽ വരും. അപ്പോൾ ഈ ഒരു വാഷർ താഴെ ഇട്ട് കഴിഞ്ഞാൽ ഈ സൈഡ് പൊങ്ങി ആ സൈഡ് താഴ്ന്നിരിക്കും. അപ്പോൾ ലീഫിൻ്റെ എവിടെയാണോ താഴ്ന്ന ഭാഗം വരുന്നത് അത് കുറച്ചുകൂടെ ഒന്ന് താഴ്ന്നിരുന്ന് കഴിഞ്ഞാൽ കാറ്റ് നല്ലോണം കിട്ടും. ഈ ഒരു കംപ്ലൈൻ്റാണ് ഈ ഒരു റൂമിനകത്ത് ഉണ്ടായിരുന്നത്. മുമ്പ് നമുക്കുണ്ടായിരുന്ന ഫാനും ഇതേ ഒരു പ്രശ്നം കാരണം നമുക്കത് അറിഞ്ഞില്ല, പിന്നെയാണ് അത് മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കാറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം കൂടെ പരീക്ഷിച്ച് നോക്ക് കേട്ടോ.
മാറ്റായി നേരെ ഞാൻ ഇത് ചെയ്താലും ശരിയാവുമായിരുന്നു അവസ്ഥ.
അപ്പോൾ ആദ്യം നമ്മളങ്ങനെ ഫാൻ ഫിറ്റ് ചെയ്ത സമയത്ത് കാറ്റ് വന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ചെയ്തപ്പോൾ കാറ്റ് വന്നു.
ആ, ഇതൊക്കെ ഇളകി ഇതൊന്നും ഇതൊക്കെ ചലിക്കുന്നേ ഇല്ലായിരുന്നു മരുന്ന്.
ദേ മാസ്കൊക്കെ ഇളകുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, കർട്ടനൊക്കെ ഇളകുന്നുണ്ട്, നല്ല കാറ്റാട്ടോ.
ഓ മറ്റേ.
അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.